ക്രിസ്മസിനെ വരവേൽക്കാനൊരുങ്ങി നാടും നഗരവും. ക്രിസ്മസ് അടുത്തെത്തിയതോടെ ജില്ലാ ആസ്ഥാന മേഖലയിലും ക്രിസ്മസ് പുതുവത്സര വിപണി സജീവമായി. വർണ്ണാഭമായ നക്ഷത്രങ്ങൾ, അലങ്കാര ബൾബുകൾ, പുൽക്കൂടുകൾ, ക്രിസ്മസ് ട്രീകൾ എന്നിവയെല്ലാം വിപണിയിൽ സുലഭമാണ്.
വൈവിധ്യമാർന്ന നക്ഷത്രങ്ങളാണ് ഇത്തവണ വിപണിയിലെ മുഖ്യ ആകർഷണം. വലിപ്പവും നിറവും അനുസരിച്ചാണ് നക്ഷത്രങ്ങളുടെ വില. മാല ബൾബുകൾക്കിടയിൽ മിന്നുന്ന നക്ഷത്രങ്ങൾ മുതൽ നിയോൺ സ്റ്റാറുകളും വാൽ നക്ഷത്രങ്ങളുമാണ് ഇത്തവണത്തെ പുതുമ. വിവിധ വർണ്ണങ്ങൾ തെളിയുന്ന ഫൈബർ ട്യൂബുകളും വിപണിയിലെത്തിയിട്ടുണ്ട്. പുതുമകൾ എത്തിയിട്ടുണ്ടെങ്കിലും പരമ്പരാഗത കടലാസ് നക്ഷത്രങ്ങൾക്ക് തന്നെയാണ് ഇപ്പോഴും കൂടുതൽ ആവശ്യകതയെന്ന് കച്ചവടക്കാർ പറയുന്നു.
ഇലക്ഷൻ കഴിഞ്ഞ റിസൾട്ട് വന്നപ്പോൾ കച്ചവടത്തിന് നല്ല മാറ്റം വന്നു തുടങ്ങിയിട്ടുണ്ട്. ആൾക്കാർ ഇഷ്ടംപോലെ വരുന്നത്, എല്ലാം പുതിയ പുതിയ ഐറ്റംസ് എല്ലാം ഇഷ്ടംപോലെ വന്നിട്ടുണ്ട്. ഈ വർഷം ഏറ്റവും കൂടുതൽ പോകുന്നത് ട്രീകൾ, ട്രീ ഐറ്റംസ് നന്നായിട്ട് പോകുന്നുണ്ട്. ട്രീയിലേക്കുള്ള ഡെക്കറേഷൻ ഐറ്റംസ് പോകുന്നുണ്ട്. ക്രിസ്മസ് ഓഫ് ഡ്രസ്സുകൾ, പുതിയ എൽ ഇ ഡി സ്റ്റാറുകൾ ഒരുപാട് ഡെയിലി ഡെയിലി ഡിസൈൻ വന്നുകൊണ്ടിരിക്കുകയാണ്. എന്നാലും ആൾക്കാർക്ക് പഴയ പേപ്പർ സ്റ്റാർക്ക് താല്പര്യം കൂടുതലുണ്ട്. എല്ലാവിധ ഐറ്റം വരുന്നുണ്ട്.
പുൽക്കൂടൊരുക്കാൻ സമയമില്ലാത്തവർക്കായി റെഡിമെയ്ഡ് പുൽക്കൂടുകളും ക്രിസ്തുമസ് ട്രീകളും വിപണിയിൽ ലഭ്യമാണ്. മെറ്റൽ, ഫൈബർ, പനയോല, പ്ലാസ്റ്റിക്, മൾട്ടിവുഡ് എന്നിവയിൽ നിർമ്മിച്ച വിവിധ ഇനം പുൽക്കൂടുകളുണ്ട്. കൈപ്പിടിയിൽ ഒതുങ്ങുന്നത് മുതൽ ആറടി ഉയരം വരെയുള്ള ക്രിസ്തുമസ് ട്രീകളും ലഭ്യമാണ്. ട്രീ അലങ്കരിക്കാനുള്ള സാമഗ്രികൾ, കുട്ടികൾ മുതൽ മുതിർന്നവർക്കുള്ള സാന്താക്ലോസ് വേഷങ്ങൾ, ആഘോഷങ്ങൾക്ക് നിറം പകരുന്ന ട്രെൻഡി വസ്ത്രങ്ങൾ എന്നിവയും വിപണിയിൽ ഇടം പിടിച്ചിട്ടുണ്ട്. അതേസമയം മധുരം നിറഞ്ഞ കേക്ക് വിപണിയും സജീവമായി. പ്ലം കേക്കുകൾ, വൈൻ കേക്കുകൾ, ഡ്രൈ ഫ്രൂട്ട് കേക്കുകൾ, ചോക്ലേറ്റ് കേക്കുകൾ തുടങ്ങി വിവിധ രുചികളിലുള്ള ക്രിസ്തുമസ് കേക്കുകളാണ് ഇത്തവണ വിപണിയിലെത്തിയിരിക്കുന്നത്.
ഇവിടെ ഉൽപ്പാദിപ്പിക്കുന്ന കേക്കുകളും കമ്പനി കേക്കുകളും ലഭ്യമായിട്ടുണ്ട്. നമുക്കൊരു നൂറ്റി മുപ്പത് രൂപ തൊട്ട് ആയിരത്തി ഇരുന്നൂറ് രൂപ വരെയുള്ള ആ, കേക്കുകളും പിന്നെ ഫ്രഷ് ക്രീം കേക്കുകൾ, വെറൈറ്റി കേക്കുകൾ എല്ലാം തന്നെ എത്തിയിട്ടുണ്ട്. ആ, നമുക്ക് ക്രിസ്മസിനോടനുബന്ധിച്ച് നല്ല ഓഫറുകളും ആ, നമുക്ക് ലഭ്യമാണ്.
ക്രിസ്തുമസ് പുതുവത്സര ദിവസങ്ങൾ അടുത്തെത്തുന്നതോടെ കേക്ക് വിപണി സജീവമാകുമെന്നാണ് വ്യാപാരികളുടെ പ്രതീക്ഷ.